പഴങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു മധുര പച്ചടിയാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു കോട്ടയം സ്റ്റൈൽ മധുരക്കറി ഇട്ടിരുന്നു. ഇത് പച്ചടിയാണെന്ന് കുറേ കമൻറ്റുകൾ വന്നു. പക്ഷേ പച്ചടിയും മധുരക്കറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മധുരക്കറിയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം. ഇനി അപ്പോൾ ഈ മധുര പച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കൈതച്ചക്കയുടെ പകുതി വേണം. അതിങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ തരിതരിയായിട്ട് ഇതിനെ ഒന്ന് അരച്ച് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ഒരു വലിയ ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. ഒരു പഴുത്ത മാങ്ങയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മൾ ആ കൈതച്ചക്ക അരച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പഴുത്ത മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഏത്തപ്പഴവും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം മതി. ആ പൈനാപ്പിളിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മധുരപ്പച്ചടി ആയതുകൊണ്ട് നമുക്ക് എത്രയും മധുരം വേണോ അതിനനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം പഴുത്ത മാങ്ങയ്ക്കും ഏത്തക്കയ്ക്കും നല്ലൊരു മധുരമുണ്ടല്ലോ. ഇനി ഇത് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഈ സമയം കൊണ്ടൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങാ ചിരകിയതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകും ചേർത്ത് ഇതിനെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. കടുകൊന്ന് ചതഞ്ഞാൽ മാത്രം മതി, അരയരുത്. അരഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് അതെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൈതച്ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഏത്തപ്പഴവും മാങ്ങയും എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ടാവും. ഒന്ന് ഇളക്കി നോക്കാം. അടുക്കി പിടിക്കരുത്, കാരണം നമ്മൾ വെള്ളം അല്പം പോലും ഇതിലേക്ക് ചേർത്തിട്ടില്ല. കുറച്ച് നേരം കൂടി ഒന്നുകൂടി ഇതിനെ ഒന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചെറിയ തീയിൽ കിടക്കണം. എങ്കിൽ മാത്രമേ ഈ പച്ചടിക്ക് നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. ഇതെല്ലാം കൂടി നന്നായിട്ട് ചേർന്ന് വരണം. ഇപ്പം നമ്മുടെ പച്ചടിയുടെ മിക്സ് ഏകദേശം ആയിട്ടുണ്ട്. എല്ലാം വെന്ത് ചേർന്നു. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ അരപ്പിൻ്റെയും പച്ചമണം മാറി വരണം. ഈ സമയത്ത് നോക്കിയിട്ട് മധുരവും ഉപ്പും ഒക്കെ ആവശ്യാനുസരണം കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാം. ഇതിലേക്ക് നമ്മൾ തൈര് ചേർക്കുന്നില്ല. ഈ കൈതച്ചക്കയുടെ ഒക്കെ ഒരു പുളി വരുന്നത് കൊണ്ട് തൈര് ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഈ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെക്കാം. ഇപ്പം നമ്മുടെ പച്ചടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മധുരക്കറിയിൽ നിന്നും നമ്മുടെ ഈ പച്ചടിക്കുള്ള വ്യത്യാസം, ഇതിൽ തേങ്ങ പച്ചയ്ക്കാണ് അരച്ചത്. അതുപോലെ കടുക് ചേർത്തു. മധുരക്കറിയിലാണെങ്കിൽ തേങ്ങ വറുത്ത് ചേർക്കുകയാണ് ചെയ്തത്. ഇനിയും നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് കശുവണ്ടി പരിപ്പ് വറുത്തിടണം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഒരു കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്ത് ഒരു ഇളം ബ്രൗൺ നിറത്തിലൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിനെ അങ്ങ് മാറ്റി വെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് താളിച്ചൊഴിക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം നമ്മൾ ആ വറുത്ത കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി പച്ചടി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് മധുരമുള്ള മുന്തിരി കൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേരുമ്പോഴാണ് പച്ചടിയുടെ രുചി കൂടുക. നല്ല മധുരമുള്ളത് തന്നെ നോക്കിയെടുക്കണം. പുളിയുള്ള മുന്തിരിയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ചേരില്ല. അതുപോലെ മധുരമുള്ള പച്ചമുന്തിരിങ്ങ ആയാലും കുഴപ്പമില്ല. അപ്പോൾ മുന്തിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ പച്ചടി തയ്യാറായി. ഇതിലേക്ക് തൈരൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.